കേരളത്തിന്റെ കാർഷിക ഉത്സവമാണ് വിഷു. വിഷു അടുത്തിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ വിഷുവിനെ സംബന്ധിക്കുന്ന ഐതിഹ്യത്തെയും കണിക്കൊന്നയെ സംബന്ധിക്കുന്ന ഐതിഹ്യത്തെയുമാണ് ഇന്ന് നമ്മൾ ചാനലിലൂടെ മനസ്സിലാക്കുന്നത്.
ഇതുപോലുള്ള വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തുന്നതിന് ഇപ്പോൾ തന്നെ ഈ ചാനൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെൽ ബട്ടൺ ഇനേബിൾ ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്യാനും മറക്കരുത്.
നമുക്കറിയാം, വിഷു എന്നാൽ തുല്യമായത് എന്നാണ് അർത്ഥം. അതായത് രാത്രിയും പകലും തുല്യമായ ഒരു ദിവസത്തെയാണ് നമ്മൾ വിഷു എന്ന് പറയുന്നത്. വിഷു ആഘോഷിക്കുമ്പോൾ എന്തിനാണ് നമ്മൾ വിഷു ആഘോഷിക്കുന്നത്? വിഷുവിന് ഒഴിച്ചുകൂടാൻ സാധിക്കാത്തൊരു പുഷ്പമാണ് വിഷുക്കൊന്ന അഥവാ കണിക്കൊന്ന. അവയുടെ ഐതിഹ്യം എന്താണ് തുടങ്ങിയ കാര്യങ്ങളെയാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത്. വിഷുവുമായി ബന്ധപ്പെട്ട് രണ്ട് ഐതിഹ്യങ്ങളാണുള്ളത്. അതിലൊന്ന് ഭഗവാൻ ശ്രീകൃഷ്ണൻ നരകാസുരനെ വധിച്ചതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ഐതിഹ്യമാണ്. നരകാസുരന്റെ ശല്യം സഹിക്കാൻ വയ്യാതെ ഭഗവാൻ ശ്രീകൃഷ്ണൻ ഗരുഡാരൂഢനായി സത്യഭാമയോടൊപ്പം നരകാസുരന്റെ നഗരമായ പ്രാഗ് ജ്യോതിഷത്തിലേക്ക് ചെന്നു. പ്രാഗ് ജ്യോതിഷത്തിന്റെ മുകളിലൂടെ ഗരുഡ ഭഗവാൻ വട്ടമിട്ട് പറന്നു. നരകാസുരന്റെ യുദ്ധ സന്നാഹങ്ങളെല്ലാം തന്നെ ഭഗവാൻ ശ്രീകൃഷ്ണൻ കണ്ടു മനസ്സിലാക്കിയ ശേഷം സത്യഭാമയും ഗരുഡനും ശ്രീകൃഷ്ണ ഭഗവാനും നരകാസുരനോട് യുദ്ധം ആരംഭിക്കുകയും ഒടുവിൽ നരകാസുരനെ വധിക്കുകയും ചെയ്തു എന്നാണ് പറയപ്പെടുന്നത്. ഇങ്ങനെ നരകാസുരനെ വധിച്ചത് വസന്തകാലാരംഭമായ മേടം ഒന്നാം തീയതി അഥവാ വിഷു ദിനത്തിലാണ് എന്നാണൊരു വിശ്വാസം. എന്നാൽ നരകാസുരനെ വധിച്ചത് മറ്റൊരു ദിവസമാണെന്നും ആ ദിവസമാണ് നമ്മൾ ദീപാവലി ആഘോഷിക്കുന്നത് എന്നും മറ്റുമുള്ള വേറൊരു ഐതിഹ്യവും നിലനിൽക്കുന്നുണ്ട്. എന്തു തന്നെയായിരുന്നാലും നരകാസുരനുമായി ശ്രീകൃഷ്ണനുമായി ബന്ധപ്പെട്ടതാണ് ഒന്നാമത്തെ ഐതിഹ്യം. രണ്ടാമത്തെ ഐതിഹ്യം രാവണനുമായി ബന്ധപ്പെട്ടതാണ്. രാവണൻ ലങ്ക വാഴുന്ന കാലഘട്ടത്തിൽ സൂര്യനെ നേർക്കിഴക്കുതിക്കാൻ അനുവദിച്ചിരുന്നില്ലത്രേ. കാരണം സൂര്യഭഗവാൻ നേർക്കിഴക്കുതിക്കുന്ന സാഹചര്യത്തിൽ അദ്ദേഹത്തിന്റെ കിരണങ്ങൾ രാവണന്റെ കൊട്ടാരത്തിൽ നേരിട്ട് സ്പർശിക്കുമായിരുന്നു അത്രേ. അതിനാൽ രാവണൻ സൂര്യഭഗവാനോട് ഇനിമേലിൽ കിഴക്ക് നീ ഉദിക്കരുത് എന്ന് ശാസിച്ചു അത്രേ. ഭയന്ന സൂര്യഭഗവാൻ പിന്നീട് കിഴക്കുദിക്കാൻ മടിച്ചു. എന്നാൽ ശ്രീരാമചന്ദ്രൻ രാവണവധം കഴിച്ചതിന് ശേഷം സൂര്യഭഗവാൻ നേർക്കിഴക്കുദിച്ച ദിവസമാണ് ലോകരെല്ലാം വിഷു ആഘോഷിക്കുന്നത് എന്ന് മറ്റൊരു ഐതിഹ്യം.
എന്തു തന്നെയായിരുന്നാലും വിഷു എന്ന് പറയുന്നത് സൂര്യൻ നേർ കിഴക്കുദിക്കുന്ന രാത്രിയും പകലും തുല്യമായ ഒരു ദിവസം എന്നതിൽ യാതൊരു സംശയവുമില്ല. വിഷുവിനെ സംബന്ധിച്ച് ഈ രണ്ട് ഐതിഹ്യങ്ങളാണ് ഇന്ന് നമ്മുടെ സമൂഹത്തിൽ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. മറ്റൊന്നാണ് വിഷുക്കൊന്ന അഥവാ കണിക്കൊന്ന. കൊന്ന മരത്തിന് ആ ഒരു പേര് കൈവരാൻ തന്നെ കാരണം നമുക്കറിയാം. ത്രേതായുഗത്തിൽ സ്വാമി ശ്രീരാമചന്ദ്രൻ സുഗ്രീവനുമായി സഖ്യം ചേരുകയും ഒരു വൃക്ഷത്തിന് പിന്നിൽ ഒളിച്ചിരുന്ന് ബാലിയെ അമ്പെയ്ത് കൊല്ലുകയും ചെയ്തു എന്നുള്ള കഥ നമുക്കറിയാം. കാലാന്തരത്തിൽ ഭഗവാൻ ശ്രീരാമൻ ബാലിയെ കൊല്ലാൻ ഒളിച്ചിരുന്ന ആ മരത്തെ കാൺകെ കാൺകെ ആളുകൾ ബാലിയെ കൊന്ന മരം, ബാലിയെ കൊന്ന മരം എന്ന് പറയാൻ തുടങ്ങിയത്രേ. ഈ ബാലിയെ കൊന്ന മരം ലോപിച്ചാണ് കൊന്ന മരമായി തീർന്നത് എന്ന് മറ്റൊരു ഐതിഹ്യം. കൊന്ന മരത്തിന് അതിയായ സങ്കടമായി. കാരണം താൻ മനസ്സാ വാച കർമ്മണ അറിയാത്തൊരു കാര്യത്തിൽ പഴി കേൾക്കേണ്ടി വരുന്നത് എത്ര വലിയ വേദനാജനകമായ സംഗതിയാണ്. അങ്ങനെ കൊന്നമരം ഭഗവാനെ വിളിച്ച് അലമുറയിട്ട് കരയാൻ തുടങ്ങി. ശ്രീരാമചന്ദ്രൻ കൊന്നമരത്തിന്റെ അടുത്ത് പ്രത്യക്ഷനായി. കൊന്നമരം ഭഗവാനോട് പറഞ്ഞു, ഭഗവാനെ, അങ്ങ് ഒളിയമ്പെയ്ത് കൊല്ലാൻ എന്നെ ഉപയോഗിച്ചു, എനിക്ക് ഇന്ന് അതൊരു അപവാദമായി തീർന്നിരിക്കുകയും ചെയ്തു. അപ്പൊ ഭഗവാൻ പറഞ്ഞു, പൂർവജന്മത്തിൽ നീ ഒരു മഹാത്മാവിനെ തെറ്റിദ്ധാരണ മൂലം വേദനിപ്പിച്ചു, അതിന്റെ കർമ്മഫലം ആണ് നീ ഇപ്പൊ അനുഭവിക്കുന്നത്. ഞാൻ ശ്രീകൃഷ്ണ അവതാരം പൂണ്ട് കലിയുഗ ആരംഭത്തിൽ ഭൂമിയിൽ വസിക്കുന്ന കാലം നിനക്കിതിൽ നിന്ന് മോചനമുണ്ടാകും എന്ന് ഭഗവാൻ കണിക്കൊന്നയ്ക്ക് അനുഗ്രഹവും കൊടുത്തു. അന്ന് കണിക്കൊന്നയല്ല കേട്ടോ, വെറും കൊന്ന, കൊന്നയ്ക്ക് അനുഗ്രഹവും കൊടുത്തു. അതോടൊപ്പം തന്നെ നമ്മൾ വിസ്മരിക്കാൻ പാടില്ലാത്ത ഒരു സംഗതിയുണ്ട്. കൊന്നമരത്തിന് പിന്നിൽ നിന്നുകൊണ്ട് ശ്രീരാമചന്ദ്രൻ എയ്ത ബാണമാണ് ബാലിയുടെ ജീവൻ എടുക്കുന്നത്. രാമബാണം തറഞ്ഞ് നിലത്തേക്ക് വീണ ബാലി അതെയ്തത് ശ്രീരാമചന്ദ്രനാണ് എന്ന് അറിയുമ്പോൾ അദ്ദേഹം പൊട്ടിക്കരഞ്ഞ് ഭഗവാനോട് ചോദിക്കുന്നു, ഭഗവാനെ, അങ്ങക്കിത് യോജിച്ചതാണോ? അപ്പൊ ഭഗവാൻ ബാലിക്ക് നൽകുന്ന ഒരു അനുഗ്രഹമുണ്ട്. അതിങ്ങനെയായിരുന്നു: ഞാൻ ശ്രീകൃഷ്ണ അവതാരം കൈക്കൊള്ളുന്ന സമയത്ത് അല്ലയോ ബാലി, നീ ഒരു കാട്ടാളനായി ജനിക്കുകയും ഇന്ന് ഞാൻ നിന്നോട് കാട്ടിയ ഈ ക്രൂരത നീ എന്നോട് കാണിക്കുകയും നിന്റെ ബാണം ഏറ്റുകൊണ്ട് ഞാൻ സത്യലോകം പോകുകയും ചെയ്യും എന്ന് ബാലിക്ക് അനുഗ്രഹം കൊടുത്തു. മറ്റൊരു ദൈവങ്ങളും കൊടുക്കാത്ത അനുഗ്രഹമാണ് ബാലിക്ക് കൊടുത്തത്. ശ്രീകൃഷ്ണ അവതാര സമയത്ത് നമുക്കറിയാം, ഒരു കാട്ടാളന്റെ അമ്പ് കൊണ്ടാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ മരിക്കുന്നത്. ആ കാട്ടാളന്റെ പൂർവജന്മത്തിലെ പേര് ബാലി എന്നാണ്. ആ ബാലിയാണ് ഭഗവാൻ ശ്രീകൃഷ്ണനെ അമ്പെയ്ത് കൊല്ലുന്നത്. ശ്രീകൃഷ്ണ അവതാര സമയത്ത് തന്നെ ബാലി ഒരു കാട്ടാളനായി ജനിക്കുകയും ശ്രീകൃഷ്ണൻ കാട്ടിൽ ശയിക്കുന്ന സമയം അദ്ദേഹത്തിന്റെ കാൽപാദം കണ്ട് മാനാണെന്ന് തെറ്റിദ്ധരിച്ച് ബാലി തന്റെ അമ്പെയ്ത് ശ്രീകൃഷ്ണനെ വധിക്കുകയും ചെയ്യുന്നു. മാനിനെ അമ്പെയ്തു എന്ന് സന്തോഷിച്ച് ഓടിയെത്തുന്ന കാട്ടാളൻ ശ്രീകൃഷ്ണനെ കണ്ട് വികാരാധീനനായി നിൽക്കുന്ന സമയം ശ്രീകൃഷ്ണൻ പറഞ്ഞു, പൂർവജന്മത്തിൽ നീ ബാലിയായിരുന്നു, അന്ന് എന്റെ ബാണമേറ്റാണ് നീ മരണപ്പെട്ടത്. അന്ന് നിനക്ക് ഞാനൊരു അനുഗ്രഹം തന്നിരുന്നു. നിന്റെ ബാണമേറ്റ് കൃഷ്ണ അവതാര സമയത്ത് ഞാൻ എൻ്റെ ഈ മനുഷ്യ ശരീരം ഈ ഭൂമിയിൽ ഉപേക്ഷിക്കും. അതിനാൽ നീ യാതൊരു വിധത്തിലും ദുഃഖിക്കേണ്ട കാര്യമില്ല എന്ന് അദ്ദേഹത്തെ ആശ്വസിപ്പിച്ച് ഭഗവാൻ വൈകുണ്ഠം പോകി. പിന്നെയും കാലങ്ങൾ കടന്നുപോയി. ശ്രീകൃഷ്ണ ഭഗവാന്റെ ചൈതന്യം ഗുരുവായൂരിൽ ഉണ്ടാവുകയും കുറൂരമ്മയ്ക്കും വില്വമംഗലം സ്വാമിയാർക്കും പൂന്താനത്തിനും ശ്രീകൃഷ്ണ ദർശന ഭാഗ്യമുണ്ടായതുപോലെ ഒരു ബാലനും ശ്രീകൃഷ്ണ ദർശന പുണ്യമുണ്ടായി. അവർ ഇരുവരും അഭേദ്യ സൗഹൃദത്തിന് ഉടമകളായി തീർന്നു. എല്ലാ ദിവസവും കൃഷ്ണനെ കാണാനായിട്ട് ഈ ബാലൻ ഒരു വൃക്ഷത്തിന്റെ ചുവട്ടിൽ വന്ന് കാത്തിരിക്കും. ഭഗവാൻ ശിവേലിയെല്ലാം കഴിഞ്ഞ് നടയടയ്ക്കുന്ന സമയം നോക്കി ഭഗവാനും പതിയെ ബാലനോടൊപ്പം കളിക്കുന്നതിന് വേണ്ടി ആ വൃക്ഷച്ചുവട്ടിലെത്തും. ഇരുവരും ഒരുപാട് തമാശകൾ പറയും, മണ്ണ് വാരി കളിക്കും, കല്ല് പറക്കി കളിക്കും, മഞ്ചാടിക്കുരു എണ്ണി കളിക്കും. അങ്ങനെ ബഹുവിധ കളികൾക്ക് ശേഷം ഇരുവരും സ്വഗൃഹങ്ങളിലേക്ക് മടങ്ങിപ്പോകും. ഒരു ദിവസം ഭഗവാന്റെ ഒരു ഭക്തനായ പ്രഭു ശ്രീകൃഷ്ണ വിഗ്രഹത്തിൽ സമർപ്പിക്കുന്നതിന് വിശേഷപ്പെട്ട രത്നങ്ങൾ പതിച്ച ഒരു സ്വർണമാല ഭഗവാന് കാണിക്കർപ്പിച്ചു. തിരുമേനി അത് ഭഗവാൻ ശ്രീകൃഷ്ണന്റെ വിഗ്രഹത്തിൽ അണിയുകയും ചെയ്തു. അന്ന് ഭഗവാൻ ഈ മാലയും അണിഞ്ഞുകൊണ്ടാണ് ഈ ബാലനെ തേടിയെത്തിയത്. ഇരുവരും പതിവ് പോലെ മണ്ണുവാരിക്കളിയും മഞ്ചാടിക്കുരുവാരി കളിയുമെല്ലാം തുടർന്ന സമയത്ത് പെട്ടെന്ന് ബാലൻ തൻ്റെ സുഹൃത്തായ ശ്രീകൃഷ്ണന്റെ കഴുത്തിൽ തിളങ്ങുന്ന ഈ ഒരു മാല കണ്ടു. അവൻ അതിൽ അതിയായ കമ്പമുണ്ടാവുകയും ഇത് മനസ്സിലാക്കിയ ഭഗവാൻ ശ്രീകൃഷ്ണൻ തൻ്റെ മാലയൂരി ബാലന്റെ കഴുത്തിൽ അണിയുകയും ചെയ്തു. അന്നവർ പിരിഞ്ഞ ശേഷം ബാലൻ സ്വഗൃഹത്തിലേക്ക് വന്നു. എന്നാൽ തങ്ങളുടെ മകന്റെ കഴുത്തിൽ ഒരു വിശേഷപ്പെട്ട സ്വർണമാല കിടക്കുന്നത് കണ്ട രക്ഷിതാക്കള് അവനോട് കാര്യം തിരക്കി.
എന്നാൽ ആ ബാലൻ പറഞ്ഞതൊന്നും രക്ഷകർത്താക്കൾ വിശ്വസിച്ചില്ല. അവർ ബാലനെയും മാലയെയും കൊണ്ട് ക്ഷേത്ര ശ്രീകോവിലിനുള്ളിലേക്ക് ചെന്നു. അപ്പോ ക്ഷേത്രത്തിലും ആകെ ബഹളം. കാരണം പുതിയ ഒരു മാലയാണ് വിഗ്രഹത്തിൽ നിന്ന് മോഷണം പോയിരിക്കുന്നത്. ബാലന്റെ മാതാപിതാക്കൾ മാല തിരുമേനിയുടെ കയ്യിൽ ഏൽപ്പിച്ചു. എല്ലാവരും ആ ബാലനെ കള്ളനെന്ന് വിളിച്ച് അധിക്ഷേപിക്കാൻ തുടങ്ങി. ഈ ബാലന് അതിയായ വിഷമമുണ്ടായി. അവൻ ഈ മാല ദൂരേക്ക് വലിച്ചെറിഞ്ഞു. എന്നിട്ട് അവൻ ക്ഷേത്രത്തിന് പുറത്തേക്ക് ഒരു ഓട്ടം വെച്ചു കൊടുത്തു. അവൻ പറഞ്ഞു, കണ്ണാ, എനിക്ക് നിന്റെ സൗഹൃദം വേണ്ട. കാരണം നീ തന്നൊരു സമ്മാന നിമിത്തം ലോക അപവാദം എനിക്ക് കേൾക്കേണ്ടി വന്നു. ഇനി നിന്റെ കൂട്ടേ എനിക്ക് വേണ്ട, അല്ല എങ്കിൽ നീ തന്നെ വന്ന് പറയ് എന്ന് പറഞ്ഞ് ഈ മാല അവൻ ദൂരേക്ക് വലിച്ചെറിഞ്ഞ് ക്ഷേത്രത്തിന്റെ വെളിയിലേക്ക് ഒരോട്ടം വെച്ചു കൊടുത്തു. ഈ മാല ചെന്ന് വീണത് ഒരു കൊന്ന മരത്തിലായിരുന്നു. ഉടൻ തന്നെ സ്വർണമാല ചെന്ന് വീണ ആ കൊന്ന മരത്തിൽ നിറയെ കൊന്നപ്പൂക്കൾ ഇങ്ങനെ വിടർന്നു വന്നു. ഉടനെ ശ്രീകോവിലിൽ നിന്ന് ഒരു അശരീരിയും ഉണ്ടായി. എൻ്റെ തോഴന് ആ മാല കൊടുത്തത് ഞാൻ തന്നെയാണ്, അതിൻ്റെ പേരിൽ ആരും അവനെ കുറ്റപ്പെടുത്തരുത്. അപ്പോ അങ്ങനെയാണത്രേ കൊന്ന മരത്തിൽ നിറയെ പൊന്ന് കായ്ക്കും പോലെ പുഷ്പങ്ങളുണ്ടായത്. ഇത് പിന്നീട് വിഷുക്കണിയുടെ ഭാഗമായതും അപ്രകാരം തന്നെയാണ്. വിഷുക്കൊന്ന കൂടാതെയുള്ള ഒരു വിഷുക്കണി നമുക്ക് സങ്കല്പിക്കാനേ സാധ്യമല്ല. എത്രയൊക്കെ ക്ഷാമമാണെങ്കിലും ഒരു ഇതൾ കണിക്കൊന്ന പൂവെങ്കിലും നമ്മൾ കണി വെക്കുന്ന അവസരം സംഘടിപ്പിച്ച് വെക്കാറുണ്ട്. വിഷുവിനെയും കണിക്കൊന്നയെയും സംബന്ധിച്ച ഐതിഹ്യം ഇതാണ്. ഇത് നിങ്ങൾക്കൊരു പുതിയ അറിവായിരുന്നുവെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തെത്തിക്കാൻ മറക്കരുത്. ഇതിലും രസകരമായ ഒത്തിരി അറിവുകൾ, ജ്യോതിഷത്തിലെയും മാന്ത്രികത്തിലെയും ചില സമസ്യകൾ നിങ്ങൾക്കായി അണിയറയിൽ ഒരുങ്ങുന്നു. ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ ഇഷ്ടാനിഷ്ടങ്ങൾ ലൈക്ക് മുഖേന രേഖപ്പെടുത്താം. കൂടുതൽ ലൈക്കുള്ള മേഖലയിൽ നിന്നും കൂടുതൽ അറിവുകൾ നിങ്ങളെ തേടിയെത്തുന്നതാണ്. നന്ദി, നമസ്കാരം.